ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നല്ല നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു കപ്പ് പച്ചരിക്ക് അരക്കപ്പ് തേങ്ങ, അരക്കപ്പ് ചോറ് എന്ന കണക്കിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് ഇതുപോലെ ചൂടായ എണ്ണയിലേക്ക് ഇങ്ങനെ ഓരോ കയ്യിൽ വീതം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ബാക്കിൽ വരുന്ന സൗണ്ടൊന്നും നിങ്ങൾ കണക്കിലെടുക്കണ്ട കേട്ടോ, അതെൻ്റെ മോനിങ്ങനെ കരഞ്ഞുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇങ്ങനെ ഓരോ കയ്യിൽ വീതം നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്ത്, അപ്പോൾ അടിവശം നല്ല ബ്രൗൺ കളറായതിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് ആ വശവും നല്ല മൊരിഞ്ഞതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ ഇത് ചുടുന്ന സമയത്ത് ഒരു 4-5 മണിക്കൂർ പച്ചരി കുതിർത്ത് വെക്കണം. അതിന് ശേഷം നമ്മൾ എത്രയാണോ പച്ചരി അരി എടുക്കുന്നത് അതിൻ്റെ നേരെ പകുതിയാണ് ചോറും തേങ്ങയും എടുക്കേണ്ടത്. അപ്പോൾ അതാണ് ഇതിൻ്റെ കണക്ക്. പിന്നെ നമുക്ക് അത് എനിക്ക് പറയാൻ വിട്ടുപോയി, നമ്മൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയും കൂടി ചേർത്തായിട്ടാണ് അടിച്ചെടുക്കേണ്ടത്. ഇതെനിക്ക് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മുടെ നെയ്യപ്പം നല്ല സോഫ്റ്റ് നെയ്യപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ നല്ല ചൂട് കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.